ഒരുപാട് ആളുകൾ താമസിക്കുന്നൊരു ഗ്രാമം. തലേ ദിവസം രാത്രി 3 മണിക്ക് നല്ല മഴയും ഇടിയും ഉണ്ടായിരുന്നു. രാവിലെ എണീറ്റിട്ട് ആളുകൾ പരസ്പരം ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു, ഇന്നലെ രാത്രി നല്ല മഴയും ഇടിയും ഉണ്ടായിരുന്നല്ലേ, നിങ്ങൾ കേട്ടിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അവിടെയുള്ള 40% ആളുകൾ മാത്രമേ ആ ശബ്ദം കേട്ടിട്ടുള്ളൂ. 60% ആളുകൾ എന്ത് ചെയ്തിട്ടില്ല, അങ്ങനെയൊരു ഇടിയോ മഴയോ നടന്നത് അറിഞ്ഞിട്ട് പോലും ചെയ്തിട്ടില്ല. കാരണം എന്തായിരുന്നു? അവർ ഡീപ്പ് സ്ലീപ്പിലായിരുന്നു. നിങ്ങൾക്ക് ഡീപ്പ് സ്ലീപ്പ് കിട്ടാറുണ്ടോ? എന്താണ് ഡീപ്പ് സ്ലീപ്പ്? സ്ലീപ്പിന് 4 ഘട്ടങ്ങളായിട്ട് തരംതിരിക്കുന്നുണ്ട്. ഇതിൽ മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് നമ്മൾ വരുമ്പോഴാണ് ഒരു മനുഷ്യൻ ഡീപ്പ് സ്ലീപ്പിലേക്ക് കടക്കുന്നുണ്ടാകുക. ഈ ഡീപ്പ് സ്ലീപ്പിലേക്ക് കടക്കുന്ന ആളുകൾക്ക് പുറമേയുള്ള ശബ്ദങ്ങളിൽ നല്ലൊരു ശതമാനവും ബ്ലോക്ക് ആക്കുന്നുണ്ടാവും. അപ്പോൾ പുറമേയുള്ള കാര്യങ്ങളൊന്നും അവർ തീരെ അറിയത്തില്ല. ഇങ്ങനെയാണ് ഡീപ്പ് സ്ലീപ്പിനെ പറ്റി പറയുന്നത്. എന്താണ് ഈ 4 ഘട്ടങ്ങൾ? എന്താണ് ഡീപ്പ് സ്ലീപ്പ്? നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഉറക്കത്തിൻ്റെ ആദ്യ ഘട്ടം, അതായത് നമ്മൾ രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം ടൈമൊക്കെ എടുത്ത് നമ്മൾ രാത്രി കിടന്ന് ഉറങ്ങുകയാണ്. ഉറങ്ങുന്ന സമയത്ത് നമ്മൾ കിടക്കുന്ന സമയത്ത് തന്നെ നമ്മളങ്ങ് ഉറങ്ങുന്നില്ല. നമ്മൾ പതുക്കെ പതുക്കെ പുറമേയുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം നമ്മൾ കുറച്ച് ബ്ലോക്കായി പതുക്കെ പതുക്കെ നമ്മൾ ഉറക്കത്തിൻ്റെ അവസ്ഥയിലേക്ക് കടക്കുകയാണ്. ഇതാണ് ലൈറ്റ് സ്ലീപ്പ് എന്ന് പറയുന്നൊരു ആദ്യ ഘട്ടം. ഈ ഘട്ടത്തിൽ നമ്മളെ ബോഡിയൊക്കെ ഒന്ന് തളരും, നമ്മൾ കുറച്ച് റിലാക്സ്ഡ് ആകും, നമ്മുടെ ഹാർട്ട് റേറ്റൊക്കെ കുറച്ച് കുറഞ്ഞ് കുറഞ്ഞ് വരും, ഒരു നോർമലായിട്ടുള്ളൊരു ഹാർട്ട് റേറ്റിലേക്ക് നമ്മൾ വരുന്നുണ്ടാവും. ഈ സമയത്ത് നമ്മളെ ബോഡിയും ശരീരമൊക്കെ റിലാക്സ്ഡ് ആകുന്നുണ്ടെങ്കിൽ കൂടെ നമ്മൾ പെട്ടെന്ന് നമ്മളെ വിളിക്കുകയാണെങ്കിലോ പുറത്തെന്തെങ്കിലും ശബ്ദം ഉണ്ടാകുകയാണെങ്കിലൊക്കെ നമ്മൾ പെട്ടെന്ന് അറിയും. കാരണം നമ്മൾ കുറച്ചും കൂടെ അവെയർ ആയിരിക്കും ഈ ഒരു ഘട്ടത്തിൽ. ഓക്കെ, ഈ ഒരു ഘട്ടത്തിൻ്റെ നമ്മുടെ ബ്രെയിനിൽ സംഭവിക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് ആൽഫ വേവ്സ് എന്ന് പറയുന്നൊരു വേവ്സ് ആയിരിക്കും നമ്മുടെ ബ്രെയിനിൽ പ്രവർത്തിക്കുന്നുണ്ടാവുക. ലൈക്ക് ഒരുപാട് തരംഗങ്ങളിൽ നിന്നും കുറഞ്ഞ തരംഗങ്ങൾ നമ്മളിപ്പോൾ സാധാരണ റിലാക്സ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബ്രെയിനിലുണ്ടാകുന്ന ഒരു വേവ്സാണ് ആൽഫ വേവ്സ് എന്ന് പറയുന്നത്. ഈ ഒരു ആൽഫ വേവ്സ് ആയിരിക്കും നമ്മുടെ ബ്രെയിനിൽ എന്ത് ചെയ്യുന്നുണ്ടാവുക, പ്രവർത്തിക്കുന്നുണ്ടാവുക. ഈ ആൽഫ വേവ്സിൽ നിന്നും പതുക്കെ നമ്മൾ തീറ്റ വേവ്സ് എന്ന് പറയുന്നൊരു വേവ്സിലേക്ക് ഇങ്ങനെ കടന്നുകൊണ്ടേയിരിക്കുകയായിരിക്കും. അങ്ങനെ പതുക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു, ആദ്യ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഈ ആൽഫ വേവ്സിൽ നിന്നും നമ്മൾ തീറ്റ വേവ്സിലേക്ക് കടക്കുന്ന രണ്ടാമത്തെ ലൈറ്റ് സ്ലീപ്പിൻ്റെ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് വരുന്ന സമയത്ത് ബോഡി ടെമ്പറേച്ചർ ഡ്രോപ്പ് ആവുകയും അതുപോലെ തന്നെ നമ്മുടെ ഹാർട്ട് റേറ്റൊക്കെ കുറഞ്ഞ് ഒരു സ്റ്റഡി ആയിട്ടുള്ള ഒരു ബ്രീത്ത് ലെവലിലേക്ക് നമ്മൾ വരുന്നുണ്ടാവും. നമ്മളിങ്ങനെ ശാന്തമായിട്ട് ബ്രീത്ത് എടുക്കുന്നു, ബ്രീത്ത് പുറത്തേക്ക് വിടുന്നു. ഈ രീതിയിൽ വളരെ ശാന്തമായിട്ട് നമ്മുടെ ശരീരം പോയിക്കൊണ്ടിരിക്കും. അതായത് ഉറക്കത്തിൻ്റെ ഒരു 40 മുതൽ 50% വരെ ഈ ഒരു അവസ്ഥയിലായിരിക്കും ഉണ്ടാകുക എന്നാണ് പറയുന്നത്. ആദ്യത്തെ ലെവലെന്ന് പറയുന്നത് ഒരു 1 to 7 minute ആണെങ്കിൽ 40% മുതൽ 50% വരെ ഈ ഒരു അവസ്ഥയിലായിരിക്കും നമ്മൾ ഉറക്കത്തിൽ പോകുന്നുണ്ടാകുക. ഈ ഒരു ഘട്ടത്തിലാണ് ബോഡി ടോട്ടലി റെസ്റ്റ് ആകുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നത്. പുറത്തുള്ള സൗണ്ടുകളൊക്കെ ഒരു പരിധി വരെ ബ്ലോക്ക് ആക്കപ്പെടും. നമ്മളെ പെട്ടെന്ന് എന്തെങ്കിലും ശബ്ദങ്ങളുണ്ടായാലോ ചുറ്റുപാടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും നമ്മൾ അറിയുന്നുണ്ടാവില്ല. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ്ലി ഉറക്കത്തിൻ്റെ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചു. Then നമ്മൾ എത്തുകയാണ് മൂന്നാമത്തെ ഘട്ടമായിട്ടുള്ള ഡീപ്പ് സ്ലീപ്പ് എന്ന് പറയുന്നൊരു ഘട്ടം.
പൊതുവെ 15% മുതൽ 25% വരെയൊക്കെ ഡീപ്പ് സ്ലീപ്പ് എല്ലാവർക്കും കിട്ടാറുള്ളൂ എന്നാണ് പറയുന്നത്. ഈ ഒരു ലെവൽ തന്നെ ഓക്കെയാണ്. നമുക്ക് ഒരുപാട് ഡീപ്പ് സ്ലീപ്പ് കിട്ടണമെന്നില്ല, കുറച്ചെങ്കിലും നമുക്ക് ഡീപ്പ് സ്ലീപ്പ് കിട്ടിയാൽ തന്നെ മതിയാവും. ഇത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചിലപ്പോൾ ഒരുപാട് ഉറങ്ങുന്ന ആളുകൾക്ക് ഒരുപാട് ഡീപ്പ് സ്ലീപ്പ് കിട്ടുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ശരീരത്തിന് ഒരു ടോട്ടൽ സ്ലീപ്പിൻ്റെ ഒരു 15 മുതൽ 25% വരെ ഡീപ്പ് സ്ലീപ്പ് കിട്ടുന്നുണ്ടെങ്കിൽ തന്നെ അത് ഓക്കെ ആയിരിക്കും. ഉറക്കത്തിൻ്റെ ഏറ്റവും ഭംഗിയുള്ളൊരു ലെവലാണിത്. ഈ ഒരു ലെവലിലാണ് നമ്മൾ കംപ്ലീറ്റ്ലി സ്ലീപ്പിലേക്ക് മുഴുകി ചേരുന്നുണ്ടാവുക. നമ്മൾ പുറത്തുള്ള ഒരു ശബ്ദങ്ങളും അറിയത്തില്ല, ഉണരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിനിൽ സംഭവിക്കുന്നതെന്ന് പറയുന്നത് ഡെൽറ്റ എന്ന് പറയുന്ന ഏറ്റവും തരംഗം കുറഞ്ഞിട്ടുള്ള വേവ്സാണ് പ്രവർത്തിക്കുന്നുണ്ടാവുക. നമ്മൾ കംപ്ലീറ്റ്ലി ഭയങ്കരമായിട്ടുള്ള ഒരു സ്ലീപ്പിംഗ് മോഡിലേക്ക് നമ്മൾ പോകുന്നുണ്ടാവും. ഈ ഒരു സ്ലീപ്പ് നമ്മുടെ ശരീരത്തിന് വളരെയധികം ആവശ്യമായിട്ടുള്ളൊരു സ്ലീപ്പും കൂടെയാണ്. ഗ്രോത്ത് ഹോർമോൺ റിലീസ്, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള മറ്റ് റിപ്പയറിങ്, അതുപോലെ തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റിങ്, ഇതൊക്കെ പ്രധാനമായിട്ടും ഈ ഒരു ഡീപ്പ് സ്ലീപ്പിൻ്റെ ഘട്ടത്തിലായിരിക്കും ഏറ്റവും ഭംഗിയായിട്ട് നടക്കുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഡീപ്പ് സ്ലീപ്പാണ് നമ്മളുടെ ഉറക്കത്തിൽ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു സ്പേസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ളതും. ഇങ്ങനെ നമ്മൾ ഡീപ്പ് സ്ലീപ്പിലേക്ക് ഇങ്ങനെ ആഴത്തിലേക്ക് പോകുന്ന സമയത്താണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നാലാമത്തെ ഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നുണ്ടാവുക. ഈ ഒരു നാലാമത്തെ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്ന ആളുകളാണ് സ്വപ്നങ്ങൾ കാണുക. അതായത് 80% മുതൽ 90% വരെ സ്വപ്ന സാധ്യതയുള്ള ഒരു ലെവലാണ് ഫോർത്ത് സ്റ്റേജ് എന്ന് പറയുന്നത്. ഈ ഒരു ഫോർത്ത് സ്റ്റേജിൽ കൂടുതൽ ആളുകൾ എന്ത് ചെയ്യും, ചിലപ്പോൾ കണക്റ്റഡ് ആയിട്ടുള്ള സ്വപ്നങ്ങൾ കണ്ടേക്കാം, ചിലപ്പോൾ ഒരു ബന്ധവുമില്ലാത്ത സ്വപ്നങ്ങൾ കണ്ടേക്കാം, ചില ആളുകളെ പേടിപ്പിക്കുന്ന സ്വപ്നങ്ങൾ കണ്ടേക്കാം. എന്ത് സ്വപ്നം കാണുന്നു എന്നുള്ളത് നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നിങ്ങളുടെ ചിന്താഗതി, നിങ്ങളുടെ ചുറ്റുപാടുകൾ, നിങ്ങളുടെ തോട്ട് പ്രോസസ്സിങ്, ഇതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എന്നിരുന്നാലും 80% മുതൽ 90% വരെ സ്വപ്നങ്ങൾ കാണാനുള്ള സാധ്യത ഈ ഒരു ഫോർത്ത് സ്റ്റേജിലാണ്. അപ്പോൾ ഈ ഒരു ഫോർത്ത് സ്റ്റേജിൽ സ്ലീപ്പ് കിട്ടുക എന്നുള്ളത് വളരെ ലക്കിയസ്റ്റ് ആയിട്ടുള്ളൊരവസ്ഥയാണ്. കാരണം എല്ലാവർക്കും ഈ ഒരു സ്ലീപ്പ് കിട്ടാറില്ല. പല തിരക്കിൻ്റെ ഇടയിൽ എങ്ങനെയൊക്കെയോ ഉറങ്ങുന്ന ആളുകൾ, ഇപ്പോൾ ഷിഫ്റ്റ് ഡ്യൂട്ടി ചെയ്യുന്ന ആളുകളുണ്ടാവാം, ഇവർക്ക് ഇങ്ങനെയുള്ള സ്ലീപ്പിൻ്റെ ചില പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ സ്ലീപ്പ് കിട്ടുക എന്നുള്ളത് നമ്മൾ ഓരോ വ്യക്തികൾക്കും നമ്മുടെ പേഴ്സണൽ ലൈഫിൽ നമ്മുടെ മെൻ്റൽ ഹെൽത്തിനും ഫിസിക്കൽ ഹെൽത്തിനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതാണ് ഉറക്കത്തിൻ്റെ 4 സ്റ്റേജുകൾ. ഈ 4 സ്റ്റേജിൽ നമുക്ക് 4 സ്റ്റേജും കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഹെൽത്തി സ്ലീപ്പ് കീപ്പ് ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. ഇനി അതല്ല, നിങ്ങൾക്കിതിൽ ഒന്നാമത്തെ രണ്ടാമത്തെ സ്റ്റേജുകൾ മാത്രമാണ് കവർ ചെയ്യാൻ പറ്റുന്നുള്ളൂ എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്ലീപ്പിനെ കുറേ കൂടെ ബെറ്റർ ആക്കേണ്ടതുണ്ട്.